യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിദേശത്ത് പോകാനുള്ള സാധ്യത ഉയർന്നതിനാലാണ് നടപടി. വിമാനത്താവളം ഉൾപ്പെടെ രാജ്യത്തിന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചാൽ ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വേടനെ കസ്റ്റഡിയിലെടുക്കാനാകും. വേടൻ ഒളിവിൽ പോയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിൽ സംഘടിപ്പിക്കാനിരുന്ന ഓളം ലൈവ് സംഗീത പരിപാടി മാറ്റിവെച്ചിരുന്നു. പരിപാടിയിൽ എത്തിച്ചേരുമ്പോൾ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസിന്റെ തീരുമാനം. സംഘാടകർ പിന്നീട് പരിപാടി മറ്റൊരു ദിവസം നടത്തുമെന്ന് അറിയിച്ചു. വേടൻ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസിൽ തൃക്കാക്കര എ എസ് പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇൻഫോ പാർക്ക് എസ് എച്ച് ഒയാണ് ചുമതല വഹിക്കുന്നത്. യുവതിയുടെ മൊഴിപ്രകാരം കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും ഉൾപ്പെടെ അഞ്ച് തവണ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. ലഹരി മരുന്ന് ഉപയോഗിച്ചതിനു ശേഷം ആക്രമണം നടത്തിയെന്നും ഇതിനെക്കുറിച്ച് അറിയുന്ന സുഹൃത്തുക്കളുടെ പേരുകളും അവൾ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ വേടൻ ബന്ധം ഒഴിവാക്കിയെന്നും ഫോൺ കോളുകൾ സ്വീകരിച്ചില്ലെന്നും യുവതി പറയുന്നു. ഇതുമൂലം താൻ മാനസികമായി തകർന്നു ഡിപ്രഷനിലായതായി അവൾ മൊഴി നൽകി. പലവട്ടം മുപ്പത്തൊന്നായിരം രൂപ ഇയാൾക്ക് കൈമാറിയിട്ടുണ്ടെന്നും അതിന് ജി പേ ട്രാൻസാക്ഷൻ രേഖകളും യുവതി ഹാജരാക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടരുകയാണ്.